നമസ്കാരം. ഭഗവാന്റെ സ്വർഗാരോഹണം കഴിഞ്ഞു അല്ലേ? നമ്മളതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ദാരുകൻ മാത്രമാണ് ആ പുണ്യ നിമിഷത്തിന്, അവർണ്ണനീയ നിമിഷത്തിന് സാക്ഷിയായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാരുകൻ അശ്രുപൂർണ്ണ നയനനായി നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ടാണ് ദ്വാരകയിലേക്ക് ഓടി വിവരം പറയാനേ ഓടിപ്പോയത്. അപ്പോൾ അവിടെ ദേവകി വസുദേവരോട് സങ്കടം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയമായിരുന്നു. പ്രഭാസ തീർത്ഥത്തിലേക്ക് പോയവരാരും ഇതേവരെ തിരിച്ചു വരാത്തത് എന്താണ്? അപ്പോൾ അവിടേക്ക് അവർ പോയില്ല. ഇന്നാകെ ഒരു ഇരുട്ട് തമസ് ബാധിച്ച ദിവസം പോലെ തോന്നിപ്പോവുക. സൂര്യനെ ഒട്ടും പ്രകാശമില്ല. ഹസ്തിനപുരിയിൽ നിന്നും അർജുനൻ വന്ന വിവരം കൃഷ്ണൻ അറിഞ്ഞിട്ടില്ലേ? അറിഞ്ഞിരുന്നുവെങ്കിലേ ഉടനെ ഓടിയെത്തുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു ചത്ത മരിച്ച മനുഷ്യനെന്ന പോലെയാണ് ദാരുകൻ അവരുടെ സമീപത്തേക്ക് വന്നത്. വന്ന പാടെ അവൻ പൊട്ടിക്കരഞ്ഞ് നിലത്ത് വീഴുകയാണ് ഉണ്ടായത്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, എന്താ എന്താ ദാരുക, നീ ഇങ്ങനെ പൊട്ടിക്കരയാൻ എന്താ കാരണം, എന്താ എന്തു പറ്റി? വസുദേവർ ചോദിക്കുകയാണ്. ഉത്കണ്ഠയോടെ ചോദിച്ചപ്പോൾ ദാരുകൻ എഴുന്നേറ്റ് കണ്ണുനീര് തുടച്ചുകൊണ്ട് നടന്ന വൃത്താന്തങ്ങൾ, കാര്യങ്ങൾ മുഴുവൻ സർവവും ഗദ്ഗതത്തോടെ അറിയിച്ചു. യാദവന്മാർ മുഴുവനും മദ്യപാന മതോന്മത്തരായി പരസ്പരം പടവെട്ടി പ്രഭാസാകടൽ തീരത്ത് മരിച്ചു കിടക്കുന്നുവെന്നും സങ്കർഷണൻ ബലരാമൻ സമാധിയടഞ്ഞ സാഗരത്തിൽ മുങ്ങിയെന്നും നന്ദാത്മജൻ ശ്രീകൃഷ്ണൻ യോഗവന്യയിൽ ദഹിച്ച് സ്വർഗാരോഹണം ചെയ്തുവെന്നും സമുദ്രം കയറിയ ദ്വാരക ഉടനെ വെള്ളത്തിൽ മുക്കി നശിപ്പിക്കുമെന്നും ഭഗവാൻ അരുളി ചെയ്തിരിക്കുന്നു എന്നും മറ്റുമുള്ള സർവ വിവരങ്ങളും അവൻ അവരെ അറിയിച്ചു. തുടർന്ന് ഇന്ദീവരനയനൻ്റെ ഭഗവാന്റെ സന്ദേശവും ഇന്ദ്രപുത്രനെ, അതായത് അർജുനനെ ദാരുകൻ ഗ്രഹിപ്പിച്ചു. അത് കേട്ട് അർജുനൻ ഇതികർത്തവ്യതാമൂഢനായിട്ട് എന്താ ചെയ്യണ്ടേ, ഇനി എന്ത് ചെയ്യണം അല്ലേ? സർവലോകങ്ങൾക്കും ആധാരനായിട്ടുള്ള, പ്രത്യേകിച്ച് അർജുനനെ എന്ത് സംശയം വന്നാലും, അർജുനന് മാത്രമല്ല പാണ്ഡവർക്ക് ആർക്കും എന്ത് സംശയം വന്നാലും ഓടിയെത്താനുള്ള ഒരു സന്നിധിയാണ് ഭഗവാൻ കൃഷ്ണൻ. ആർക്കും അങ്ങനെ തന്നെയാണ്, പ്രത്യേകിച്ച് അർജുനനെ. അപ്പോൾ എന്തെങ്കിലും മനസ്സിൽ വിഷമമോ സംശയമോ വന്നു കഴിഞ്ഞാൽ ആശ്രയമുള്ളത് കൃഷ്ണനാണ്. ആ കൃഷ്ണൻ ഒരു വാക്ക് പോലും പറയാതെ പോയി എന്നറിയുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അല്ലേ ആ അവസ്ഥ. അപ്പോൾ കൃഷ്ണൻ പോയതറിഞ്ഞിട്ട് അമ്പരന്ന് നിൽക്കുകയാണ് പാർത്ഥൻ. ഭഗവാനെ, ഇതിനു വേണ്ടിയാണോ നീ എന്നെ ആളയച്ചു വരുത്തിയത്? നിന്നെ ഒരു നോക്ക് കാണുന്നതിന് മുമ്പ് നീ മായയാൽ മറഞ്ഞു കളഞ്ഞല്ലോ ഭഗവാനെ. എന്നെയും കൂട്ടിക്കൊണ്ട് വൈകുണ്ഠത്തിലേക്ക് പോയത് നീ ആരാണെന്നുള്ള പരമരഹസ്യം എന്നെ ധരിപ്പിക്കുവാൻ വേണ്ടിയാണോ? ഭാരതയുദ്ധത്തിൽ നീ എനിക്ക് നൽകിയ ഗീതോപദേശവും നീ എനിക്ക് കാണിച്ചു തന്ന നിന്റെ വിശ്വരൂപവും ഞാൻ എങ്ങനെ മറക്കും? അപ്പോൾ പാർത്ഥനെ ഒരുപാട് തവണ ഭഗവാൻ ആരാണ് എന്നുള്ള വെളിപാട് ഇത്തരം സംഭവങ്ങളിലൂടെ തെളിഞ്ഞതാണല്ലേ പാർത്ഥൻ്റെ മുന്നിൽ. ഇപ്പോൾ സന്താനഗോപാലം സംഭവത്തിൽ അവിടെ വൈകുണ്ഠത്തിലേക്ക് തന്നെ കൃഷ്ണൻ കൊണ്ടുണ്ടായി. മാത്രമല്ല യുദ്ധക്കളത്തിൽ വെച്ചിട്ട് വിശ്വരൂപം കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇതൊക്കെ അർജുനൻ ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. ഈ വിധം പുലമ്പിക്കൊണ്ടാണ് വീരാഗ്രണിയായിട്ടുള്ള വിജയൻ പാർത്ഥൻ ഒരു കുട്ടിയെ പോലെ നിന്ന് കരയാണ്. ഇതെല്ലാം കേട്ട് വസുദേവര് ബോധം കെട്ട് നിലത്ത് വീണുപോയി. സ്ത്രീജനങ്ങൾ മാറത്തടിച്ച് പ്രലപിക്കാൻ തുടങ്ങി. ദ്വാരക മുഴുവനും കരച്ചിലിൽ മുങ്ങി. വസുദേവരല്ലാതെ ആണുങ്ങളായിട്ട് അവിടെ ആരുമില്ല. അപ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും താൻ ഒരാളെ കൊണ്ട് എങ്ങനെ സമാധാനപ്പെടുത്താൻ കഴിയും? അർജുനൻ വല്ലാതെ വിഷമിച്ചു ഇതാലോചിച്ചിട്ട്. ദാരുകനും ആ രംഗത്തിൽ നിന്നും മാറിക്കളഞ്ഞു. അവൻ മാധവ മന്ദിരത്തിൽ പ്രവേശിക്കാൻ തിരക്കിട്ടു പോയതാണ്. മുറവിളിയും ദീർഘരോദനങ്ങളും ഒക്കെ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. വസുദേവര് തൻ്റെ മോഹാലസ്യത്തിൽ നിന്നും പിന്നെ ഉണർന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ ദീർഘനിദ്രയായിട്ട് മരണമായിട്ട് പരിണമിക്കുകയുണ്ടായി. അടുത്ത ദിവസം പ്രഭാതത്തിലെ ഏഴാം പ്രജാപതിയായിരുന്ന വസുദേവരുടെ ദേഹം വെടിഞ്ഞ് സ്വർലോകം പൂകി. പാർത്ഥൻ്റെ ചുമതലയിലെ അമ്മാവനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സംസ്കാരാദി ചരമക്രിയകളൊക്കെ നിർവഹിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ 14 പത്നിമാരിൽ അവശേഷിക്കപ്പെട്ടിരുന്ന മദിര, ഭദ്ര, രോഹിണി, ദേവകി അങ്ങനെ 4 സതീമണികളും അദ്ദേഹത്തിൻ്റെ ചിതയിൽ ജീവത്യാഗം ചെയ്യുകയാണ് ഉണ്ടായത്. അനന്തരം അർജുനൻ അവിടെ ഉണ്ടായിരുന്ന എല്ലാ സ്ത്രീജനങ്ങളെയും കൂട്ടിക്കൊണ്ട് പ്രഭാസാ തീർത്ഥക്കരയിൽ പോയി. മരിച്ചു കിടക്കുന്നവരുടെ ജഡങ്ങൾ കാണിച്ചു കൊടുത്തു. എണ്ണമില്ലാത്ത ശവശരീരങ്ങൾ, ആർക്ക് കണ്ടാലും ഭയം തോന്നുന്ന ഭീകര ദൃശ്യമാണ്. ഒരു ശ്രേഷ്ഠമായിട്ടുള്ള വംശത്തിൻ്റെ ദുരന്തം, വളരെ ദാരുണമായിട്ടുള്ള അന്ത്യം. വൻകരയിൽ നിന്നും ആളുകളെ വരുത്തി അവരുടെ സഹായത്തോടെ ആ ജഡങ്ങൾ മുഴുവനും വിധിപ്രകാരം സംസ്കരിക്കപ്പെട്ടു. അതിനാവശ്യമായിട്ടുള്ള ധനം ഐശ്വര്യനികേതാണല്ലേ ദ്വാരക, അപ്പോൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അനവധി യോഷാമണികൾ അവരവരുടെ ഭർത്താക്കന്മാരുടെ ചിതകളിൽ ചാടി.
ജീവൻ പരിത്യജിച്ചു. കൃഷ്ണൻ്റെ അഷ്ടപത്നിമാരുണ്ടല്ലോ, 8 പേര്. അതിൽ സത്യഭാമ ഒഴിച്ച് 7 പേരും പ്രത്യേകം ചിതകളുണ്ടാക്കി അവയിൽ ചാടി ആത്മാഹുതി ചെയ്യുകയാണ് ഉണ്ടായത്. ബാക്കിയുണ്ടായിരുന്ന 16,000 വല്ലഭമാരും ശ്രീകൃഷ്ണരൂപം ധ്യാനിച്ചുകൊണ്ട് സരസ്വതി തീർത്ഥത്തിൽ മുങ്ങി സായുജ്യപദം നേടി. ഭൂമിദേവിയുടെ അംശം കൊണ്ടുണ്ടായ സത്യഭാമ അഗ്നിയിൽ പതിച്ചില്ല. തപസ് ചെയ്ത് മണ്ണിനോട് ചേരാനായിട്ട് വനത്തിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ ഈ മരണകർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നതിന് വേണ്ടി ധനഞ്ജയൻ അർജുനൻ 7 ദിവസം ദ്വാരകയിൽ താമസിച്ചു. അപ്പോഴത്തേക്ക് ആ പുണ്യനഗരിയുടെ ഒരു വശം സമുദ്രം കയറി ആക്രമിക്കുന്നത് കണ്ട് ബാക്കി അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളെയും കുട്ടികളെയും ബാലനായിട്ടുള്ള വജ്രനെയും കൂട്ടിക്കൊണ്ട് വഞ്ചികളിലും ഓടങ്ങളിലും ചങ്ങാടങ്ങളിലൊക്കെ ആയിട്ട് അർജുനൻ വൻകരയിൽ എത്തിച്ചു അവരെ. ആ സമയം കൊണ്ട് ഭൂലോക വൈകുണ്ഠമായിട്ടുള്ള ദ്വാരക മുഴുവനും ഈ സമുദ്രം കയറി പരക്കെ മുങ്ങിക്കഴിഞ്ഞിരുന്നു. കുറേ നേരത്തേക്ക് ഭഗവാന്റെ 7-ാം നില മണിമാളികയായിട്ടുള്ള ഹരിമന്ദിരം മാത്രം ജലോപരി ഇങ്ങനെ കാണായിരുന്നു, പൊങ്ങി കാണായിരുന്നു. പെട്ടെന്ന് അതും അപ്രത്യക്ഷമായി. അങ്ങനെ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ സ്വർഗാരോഹണത്തോടു കൂടി ഭഗവത് പുണ്യപുരിയായിട്ടുള്ള ദ്വാരകയും എന്നേക്കുമായിട്ട് ഭൂമുഖത്ത് നിന്നും തിരോഭൂതാവുകയാണ് ഉണ്ടായത്. സർവ ഐശ്വര്യ നികേതനായിട്ടുണ്ടായിരുന്ന ആ പുണ്യനഗരി സമുദ്രത്തിൽ അമ്പുധിയിൽ മുങ്ങുന്നത് കണ്ട് അർജുനൻ്റെ കണ്ണുകളിൽ നിന്നും വെള്ളം ഇങ്ങനെ ധാരധാരയായിട്ട് ഒഴുകി. ഞങ്ങളുടെ രക്ഷകൻ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു, ഇനി ഞങ്ങൾക്കാരും തുണയില്ല എന്ന് ധീരനായ പാർത്ഥൻ ഹൃദയവേദനയോടെ ചിന്തിച്ച് അശ്രുക്കൾ പൊഴിച്ചുകൊണ്ടേയിരുന്നു. ദ്വാരക വിട്ട് എല്ലാവരും വൻകരയിൽ വന്നപ്പോൾ യദുകുല പുരോഹിതനായിട്ടുള്ള ഗർഗമുനി അവിടെ വന്ന് അവരെ സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരം 2 മാസക്കാലം അവരവിടെ താമസിച്ചുകൊണ്ട് മരിച്ചവർക്കൊക്കെ വേണ്ടി വ്രതമനുഷ്ഠിച്ച് ശ്രാദ്ധകർമാദികളും പിണ്ഡദാന ക്രിയകളൊക്കെ നടത്തി പിതൃശുദ്ധിയൊക്കെ വരുത്തി എല്ലാം ചെയ്തു. ഗർഗൻ തന്നെയായിരുന്നു അതിൻ്റെ ആചാര്യൻ. അതിനുശേഷം അവർ മുനിയുടെ ആശീർവാദങ്ങളും വാങ്ങി ഹസ്തിനപുരിയിലേക്ക് പുറപ്പെട്ടു. മാർഗമധ്യേ ഒരു വനത്തിൽ കൂടി അവർ പോകുമ്പോൾ ഏതാനും കാട്ടാളന്മാർ വന്നിട്ട് അവരെ വളയുന്നുണ്ട്. അർജുനനെ അവരോട് എതിരിടാൻ യാതൊരു ശക്തിയും തോന്നിയില്ല എന്നുള്ളതാണ്. അർജുനൻ വില്ലാളി വീരനാണ്. എത്രയോ ധീരന്മാരെ, ഭീഷ്മര്, ദ്രോണര്, അതുപോലെ കൗരവര്, കർണൻ, അവരുടെയൊക്കെ മുന്നിൽ ധീരനായിട്ട് നിന്ന അർജുനനെ വെറും കുറച്ച് കാട്ടാളരോട് പോരിടാൻ വയ്യ. അപ്പോൾ അർജുനൻ്റെ ആത്മാവിശ്വാസമാണ് ഭഗവാൻ, അതാണ് പോയതിപ്പോൾ.
അപ്പോൾ തോളിൽ നിന്നും ഗാണ്ഡീവമെടുത്ത് കുലയ്ക്കാൻ പോലും കിരീടിക്ക് അർജുനന് കഴിഞ്ഞില്ല. അതിനിടയിലെ യാദവനാരികളെ മുഴുവനും നിഷാദന്മാർ ബലമായിട്ട് കട്ടുകൊണ്ടൊക്കെ കടന്നു കളഞ്ഞു. ദൈവമേ, ഭഗവാൻ മറഞ്ഞതോടുകൂടി ഞാൻ ഇത്ര അശക്തനായി പോയല്ലോ. എൻ്റെ മുന്നിൽ വെച്ചാണല്ലോ സാധുക്കളായിട്ടുള്ള അബലകളെ കാട്ടാളരെ അപഹരിച്ചു കൊണ്ടുപോയത്. എനിക്ക് ഗാണ്ഡീവമുണ്ട്, പാശുപതാസ്ത്രമുണ്ട്, അസ്ത്രമൊടുങ്ങാത്ത തൂണീരമുണ്ട്, ആവനാഴി. എന്നിട്ടും നിസ്സാരന്മാരായിട്ടുള്ള വ്യാധന്മാരുടെ മുന്നിൽ, കാട്ടാളന്മാരുടെ മുന്നിൽ ഞാൻ അശക്തനായി നിന്നുപോയല്ലോ ഭഗവാനെ. ഈ വിധം ചിന്തിച്ച് സന്താപപ്പെട്ട് വളരെ വിഷമിച്ച് സവ്യസാചി നിൽക്കുമ്പോൾ വ്യാസമഹർഷി അവിടെ എഴുന്നള്ളുകയാണ്. കഥാകാരൻ അവിടെ എഴുന്നള്ളുക. എന്നിട്ട് അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട് അർജുനനെ. പാർത്ഥ, നീ സങ്കടപ്പെടേണ്ട. നിന്റെ കഴിവുകേടും ശക്തിക്കുറവും ഒന്നുമല്ല ഇതിന് കാരണം, മുനിശാപാണ്. ഒരിക്കൽ ഈ സ്ത്രീകൾ അഗസ്ത്യമുനിയുടെ ആകൃതി കണ്ട് പരിഹസിച്ച് ചിരിച്ചു. നിങ്ങൾ കാട്ടാളന്മാരുടെ ഗൂഢ ഭാര്യമാരായി തീരട്ടെ എന്ന് മുനി അപ്പോൾ അവരെ ശപിച്ചിട്ടുണ്ട്. അതാണ് അവരെ വ്യാധന്മാർ കൊണ്ടുപോവാൻ കാരണം. ഒരു കാര്യം കൂടി നിങ്ങളെ ഞാൻ ഉപദേശിക്കുകയാണ്. ഭഗവാന്റെ അന്തർധാനത്തോടു കൂടി നിങ്ങളുടെ കാലവും അവസാനിച്ചിരിക്കുകയാണ്. ഇനി കഴിയുന്നതും വേഗം നിങ്ങൾ രാജഭരണം വെടിഞ്ഞ് വനവാസം സ്വീകരിക്കണം. അങ്ങനെ ഇതൊക്കെ ശ്രീശുകൻ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ അംബരീഷനോട്. അപ്പോൾ ശ്രീശുകൻ തുടരുകയാണ്. വിഷ്ണുരാധ നൃപേന്ദ്ര, വ്യാസ ഉപദേശം അനുസരിച്ച് അങ്ങയെ ഹസ്തിനപുരം രാജാവായും അനിരുദ്ധൻ്റെ പുത്രനായിട്ടുള്ള വജ്രകുമാരനെ യദുവംശ രാജാവായിട്ടും വാഴിച്ചതിന് ശേഷം പാണ്ഡവർ വനവാസം സ്വീകരിച്ചു. അപ്പോൾ അംബരീഷൻ ആരുടെ കുട്ടിയാണെന്നറിയാലേ? അഭിമന്യുവിൻ്റെ പുത്രനാണ് അംബരീഷൻ. അപ്പോൾ ഇവിടെ അനിരുദ്ധൻ്റെ പുത്രനെയും ഒക്കെ രാജാവായി വാഴിച്ചതിന് ശേഷം പാണ്ഡവർ വനവാസം സ്വീകരിക്കുകയാണ്. സ്വർഗപ്രാപ്തരായ കഥ പിന്നീട് അറിവുള്ളതായിരിക്കും, അല്ലെങ്കിൽ അതും നമുക്ക് പറയാം. അങ്ങനെ പരീക്ഷിത്ത് ചോദിക്കുകയാണ്, മുനീശ്വര, ഭഗവാന്റെ സ്വർഗാരോഹണ ദിവസം മുതൽ കലിയുഗം ആരംഭിക്കുകയാണ് അല്ലേ? അപ്പോൾ കലിയുഗത്തിലെ ഭൂലോകവാസികളുടെ അനുഭവം എന്തായിരിക്കും എന്നൊന്നു കൂടി ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അടുത്തതായിട്ട് ശുകമഹർഷി കലികാല വർണ്ണന നടത്തുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം പറയാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.